ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് രാഷ്ട്രപിതാവിന്റെ നെഞ്ചിലേക്ക് നിറയൊഴിക്കുന്നു ഗോഡ്സെ. ഗോഡ്സെയും കൂട്ടാളികളും അവിടെ വെച്ച് അറസ്റ്റിലാകപ്പെടുന്നു. തന്റെ പിതാവ് കൊല ചെയ്യപ്പെട്ടു എന്ന വിവരമറിഞ്ഞ് മഹാത്മാഗാന്ധിയുടെ ഇളയ പുത്രൻ ദേവദാസ് ഗാന്ധി ആകെ അസ്വസ്ഥനായി ഓടിക്കിതച്ച് പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നു. അവിടെ അപ്പോൾ ഗോഡ്സെയുണ്ട്. പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് വൈകുന്നേരം ചരിത്രത്തിലെ അപൂർവങ്ങളിൽ അത്യപൂർവവും അസാധാരണവുമായ ഒരു കൂടിക്കാഴ്ച പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടന്നു. ഗാന്ധിജിയുടെ ഘാതകനായ ഗോഡ്സെയും ഗാന്ധിജിയുടെ ഇളയ മകനായ ദേവദാസ് ഗാന്ധിയും തമ്മിൽ. ഗോഡ്സെക്ക് ഒരു ചാഞ്ചല്യവും ഉണ്ടായില്ല. ഗോഡ്സെ ദേവദാസ് ഗാന്ധിയുടെ സമീപത്തേക്ക് നടന്നു ചെന്ന് സ്വയം പരിചയപ്പെടുത്തി. അതിനുശേഷം ഏകപക്ഷീയമായി സംസാരം തുടർന്നു. ഗോഡ്സെ പറഞ്ഞു, എനിക്കറിയാം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ദുഃഖഭരിതമായ ദിനമാണെന്ന്. നിങ്ങൾക്ക് നിങ്ങളുടെ പിതാവിനെ നഷ്ടമായിരിക്കും. നിർഭാഗ്യവശാൽ ഞാനാണതിന് കാരണക്കാരൻ. നിങ്ങളുടെ പിതാവിനെ വധിച്ചത് ഞാനാണ്. ഗോഡ്സെ പറയുക. എന്തു പറയണമെന്നറിയാതെ സ്വന്തം പിതാവിനെ, രാഷ്ട്രത്തിന്റെ പിതാവിനെ നഷ്ടപ്പെട്ട വേദന കടിച്ചമർത്തി ഒരു പ്രതിമ കണക്കെ സ്തംഭിച്ചു നിൽക്കുന്നു ദേവദാസ് ഗാന്ധി. ഗോഡ്സെ വീണ്ടും സംസാരം തുടർന്നു. ഗോഡ്സെ പറഞ്ഞു, പക്ഷേ നിങ്ങൾ ദയവായി എന്നെ വിശ്വസിക്കണം. ഇനി ഞാൻ പറയുന്നത് ദയവായി വിശ്വസിക്കണം. നിങ്ങളുടെ പിതാവുമായി മിസ്റ്റർ ഗാന്ധിയുമായി എനിക്ക് വ്യക്തിപരമായ ഒരു വിരോധവും ഉണ്ടായിരുന്നില്ല, ഒരു വിദ്വേഷവും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ദയവായി എന്നെ വിശ്വസിക്കണം. ഇത്രയും പറഞ്ഞപ്പോ ദേവദാസ് ഗാന്ധി ചോദിച്ചു, പിന്നെ നിങ്ങൾ എന്തിനെന്റെ പിതാവിനെ കൊന്നു? വ്യക്തിപരമായ ഒരു വിരോധവുമില്ലെങ്കിൽ നിങ്ങൾ എന്തിന് എന്റെ പിതാവിനെ കൊന്നു? ആ ചോദ്യത്തിന് ഗോഡ്സെ പറയുന്ന ഒരു മറുപടിയുണ്ട്. ആ മറുപടി മനുഷ്യനുള്ള കാലത്തോളം ഈ രാജ്യം മറന്നുപോകാൻ പാടില്ലാത്തൊരു മറുപടിയാണ്. ഗുജറാത്തിലെ മ്യൂസിയം മുതൽ മാതൃഭൂമി പത്രം വരെ ആവർത്തിച്ചാവശ്യപ്പെട്ടാലും മതനിരപേക്ഷ ബോധമുള്ള മലയാളികൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മറന്നുപോകാൻ പാടില്ലാത്ത മറുപടിയാണ് ഗോഡ്സെ ദേവദാസ് ഗാന്ധിയോട് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് പറഞ്ഞത്. ആ മറുപടി ഇങ്ങനെയായിരുന്നു: The reason is political, purely political and political alone. ഇതാണ് മറുപടി. The reason is political, purely political and political alone. രാഷ്ട്രീയമാണ് കാരണം, രാഷ്ട്രീയം മാത്രം, രാഷ്ട്രീയമല്ലാതെ മറ്റൊന്നുമല്ല. നിങ്ങളുടെ പിതാവിനെ, ഗാന്ധിയെ കൊല്ലാനുള്ള ഏക കാരണം രാഷ്ട്രീയമാണ്.